Train with Kabeer teachers training പ്രോഗ്രാമിലെ ഇന്നത്തെ ടിപ്സ്: ശിക്ഷണത്തിൽ ശിക്ഷയരുത്. ചില ടീച്ചേഴ്സ് ആണായാലും പെണ്ണായാലും പറയുന്നത് കേൾക്കാറുണ്ട്, എന്നെ കുട്ടികൾക്ക് ഭയങ്കര പേടിയാണ്, ഞാൻ ക്ലാസ്സിലേക്ക് വരുമ്പോഴേക്കും എൻ്റെ നേല് കാണുമ്പോഴേക്കും കുട്ടികളൊക്കെ മൗനികളായി വാ തുറക്കാതെ ഇരിക്കും, ഒന്നും മിണ്ടില്ല, നല്ലോണം പഠിക്കും. കാരണം ഞാൻ അവരെ നല്ല തല്ലും, അവർക്കെൻ്റെ അടി ഭയങ്കര പേടിയാണ്, ഞാനവരെ നല്ല വേദനിപ്പിക്കാറുണ്ട്, അതുകൊണ്ടാണ് അവർക്ക് ഇത്രയും അച്ചടക്കം. ശരിക്കും എന്തൊരു തെറ്റായ നിലപാടാണിത്. ഇങ്ങനെ പേടിപ്പെടുത്തി ജാഗ്രതാ ബോർഡ് വെച്ച് കുട്ടികളുടെ മനസ്സിൽ പേടിയുണ്ടാക്കേണ്ട ഒരു ഇടമാണോ വിദ്യാലയം? ശരിക്കും കുട്ടികൾ പഠിക്കേണ്ടത് സ്നേഹത്തോടെയല്ലേ? പേടി കൊണ്ടാണോ കുട്ടികൾ പഠിക്കേണ്ടത്? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. കുട്ടികളെ പേടിപ്പിച്ചാൽ അല്ലെങ്കിൽ അടി കിട്ടുമെന്ന് അവർക്ക് തോന്നി അവർ പഠിച്ചാൽ, അവർ പഠിച്ചുകൊണ്ടേയിരിക്കണമെങ്കിൽ നമ്മൾ അടിച്ചുകൊണ്ടേയിരിക്കണം. നമ്മൾ എന്ന് അടി നിർത്തുന്നോ അല്ലെങ്കിൽ ഇനി അടി കിട്ടൂല എന്ന് അവർക്ക് എന്ന് ബോധ്യമാവുന്നോ അന്ന് അവർ പഠിപ്പ് നിർത്തും. അതേ സ്ഥാനത്ത് നിങ്ങളവരെ സ്നേഹിച്ചു നോക്കൂ, മനസ്സറിഞ്ഞ് അവരെ സ്നേഹിച്ച് അവരാ സ്നേഹം തൊട്ടറിഞ്ഞാൽ, അവർക്ക് ആ സ്നേഹം ബോധ്യമായാൽ അവർ പഠിക്കും. അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞത്, അവർ പഠിച്ചുകൊണ്ടേയിരിക്കണമെങ്കിൽ നമ്മൾ അടിച്ചുകൊണ്ടേയിരിക്കണമെന്നൊരു നിലപാട് മാറ്റി അവർ പഠിച്ചുകൊണ്ടേയിരിക്കണമെങ്കിൽ നമ്മൾ സ്നേഹിച്ചുകൊണ്ടേയിരുന്നാൽ മതി. സ്നേഹം എങ്ങനെയും കൈമാറാം. അടിയിലൂടെയാണ് അവർ പഠിക്കുന്നതെങ്കിൽ ഒരു സമയം വരുമ്പോൾ അടി നിർത്തേണ്ടി വരും. എന്നാൽ സ്നേഹം അങ്ങനെ നിർത്തേണ്ടി വരുന്നില്ല. സ്നേഹം എപ്പോഴും വാട്സപ്പിലായാലും ഇൻസ്റ്റഗ്രാമിലായാലും ഓൺലൈനിലായാലും എങ്ങനെയും സ്നേഹം കൈമാറാം. പക്ഷേ അടിയും പേടിപ്പെടുത്തലും അങ്ങനെ പറ്റില്ലല്ലോ. അടി നിൽക്കുമ്പോൾ പഠനവും നിൽക്കും. അതല്ല വേണ്ടത്. സ്നേഹത്തോടെ പെരുമാറുക. ചിലർ പറയും അങ്ങനെ സ്നേഹത്തോടെ പെരുമാറാൻ നിന്നാൽ കുട്ടികൾ തലയിൽ കയറുമെന്ന്. എന്താ കുട്ടികൾ തലയിൽ കയറിയാൽ കുഴപ്പം? കുട്ടികളെ തോളത്ത് വെച്ചാൽ എന്താണ് കുഴപ്പം? നമ്മൾ പറയാറുണ്ട് കുട്ടികളോട് വാത്സല്യം കാണിക്കണമെന്ന്. എന്താണ് വാത്സല്യം? വത്സം എന്ന് പറഞ്ഞാൽ നെഞ്ചകമാണ്. അപ്പോൾ വാത്സല്യം കാണിക്കുക എന്ന് പറഞ്ഞാൽ നെഞ്ചോട് ചേർത്ത് പിടിക്കുക എന്നാണ്. അപ്പോൾ കുട്ടികളോട് വാത്സല്യം കാണിക്കുക എന്ന് പറഞ്ഞാൽ കുട്ടികളെ നെഞ്ചോട് ചേർത്ത് പിടിക്കുക, അവരെ തോളിലേറ്റുക എന്ന് തന്നെയാണ്. അങ്ങനെ പഠിപ്പിച്ചാൽ കുട്ടികൾ പഠിക്കും, വീണ്ടും വീണ്ടും പഠിക്കും. അതാണ് ശരിക്ക് ഒരു മാതൃകാ അധ്യാപകൻ്റെ അല്ലെങ്കിൽ ഒരു മാതൃകാ അധ്യാപികയുടെ കർത്തവ്യം. അതാണ് അവർ ചെയ്യേണ്ടത്. അടിച്ചും വേദനിപ്പിച്ചും പഠിപ്പിക്കുകയല്ല വേണ്ടത്. ഇതിൻ്റെ ടൈറ്റിലിൽ പറഞ്ഞ പോലെ ശിക്ഷണത്തിൽ ശിക്ഷയരുത്. ശിക്ഷണവും ശിക്ഷയും, ഹിന്ദിയിൽ ശിക്ഷ എന്ന് പറഞ്ഞാൽ അധ്യാപനം, പഠനം എന്ന് തന്നെയാണ്. മലയാളത്തിൽ നമ്മൾ ശിക്ഷ എന്നുള്ളതിന് പണിഷ്മെൻറ്റ് എന്നൊക്കെ പറയും. ശിക്ഷണം എന്ന് പറഞ്ഞാൽ അധ്യാപനവും. പക്ഷേ മലയാളത്തിൽ പറയുന്ന ആ ശിക്ഷ, പണിഷ്മെൻറ്റ്, അത് വേണ്ട. പകരം സ്നേഹം കൊടുത്താൽ മതി. കുട്ടികൾ ആ സ്നേഹം നമ്മളിൽ നിന്നും ആസ്വദിച്ച് സ്വീകരിച്ച് അവർ പഠിക്കും. ആ പഠനമാണ് എന്നുമുണ്ടാകുക. ഒന്നുകൂടി പറയട്ടെ, ഞാൻ ക്ലാസ്സിലേക്ക് കയറുമ്പോഴേക്കും അല്ലെങ്കിൽ എൻ്റെ നേൽ കാണുമ്പോഴേക്കും അവർ മൗനിയാകുമെന്ന് പറയുന്നവരോട്, ഇങ്ങനെ കുട്ടികളെ മൗനിയാക്കാനാണോ വിദ്യാലയം? കുട്ടികൾ വാചാലരാവേണ്ടവരല്ലേ? ശേഷിക്കുന്ന ജീവിതം അവർ മൗനികളായിക്കൊണ്ട് ജീവിക്കേണ്ടവരല്ല. ക്ഷണനവും ക്ഷണവും എത്ര പരസ്പര വൈരുദ്ധ്യങ്ങളാണോ അതുപോലെ വൈരുദ്ധ്യങ്ങളാകണം ശിക്ഷയും ശിക്ഷണവും. ക്ഷണം എന്ന് പറഞ്ഞാൽ മനസ്സിലേക്ക് സ്വീകരിക്കലാണ്. എന്നാൽ ക്ഷണനം എന്ന് പറഞ്ഞാൽ അത് തിരസ്കരിക്കലാണ്, അത് മരണമാണ്. ക്ഷണവും ക്ഷണനവും എത്ര കണ്ട് വൈരുദ്ധ്യങ്ങളായി നിൽക്കുന്നോ അതുപോലെ വൈരുദ്ധ്യങ്ങളായി നിൽക്കണം ശിക്ഷയും ശിക്ഷണവും. മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു ടിപ്സുമായി വീണ്ടും കാണാം. ബൈ.